രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ CPM ഗൂഢാലോചന എന്ന വീക്ഷണത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ എഴുതിയവരോട് പോയി ചോദിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. രാഹുൽ വിഷയത്തിൽ പാർട്ടി ഒറ്റക്കെട്ടായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. KPCC എടുത്ത തീരുമാനത്തിൽ നിന്ന് വ്യതിചലിക്കാൻ താനടക്കം ഒരു നേതാവിനും കഴിയില്ലെന്നും സതീശൻ പാനൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പാർട്ടി സ്വീകരിക്കേണ്ട എല്ലാ നടപടികളും തുടക്കത്തിൽ തന്നെ സ്വീകരിച്ചിട്ടുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. KPCC ഇക്കാര്യത്തിൽ എടുത്ത തീരുമാനം എല്ലാവർക്കും ബാധകമാണ്. ഒരാൾക്കെതിരെ രണ്ട് പ്രാവശ്യം നടപടി സ്വീകരിക്കാൻ കഴിയില്ല. KPCC എടുക്കുന്ന നിലപാടിന് അപ്പുറത്തേക്ക് ഒരു കോൺഗ്രസ് നേതാവിനും മറ്റ് നിലപാടില്ല. അത് ചോദ്യം ചെയ്യാനുള്ള അവകാശം തനിക്കോ മറ്റുള്ളവർക്കോ ഇല്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ഇതൊക്കെ വളരെ കൃത്യമായി KPCC president അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പാർട്ടി ഈ വിഷയം മുമ്പിൽ വന്നപ്പോൾ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഞാൻ ചോദിച്ചതുപോലെ ഒരു വിഷയത്തിൽ ഒരാൾക്കെതിരായി രണ്ട് പ്രാവശ്യം നടപടിയെടുക്കാൻ പറ്റും? നടപടി പാർട്ടി എടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ നിലപാട്, ഈ പരാതി വന്നപ്പോൾ പാർട്ടിയുടെ നിലപാട് KPCC പ്രസിഡന്റാണ് പറഞ്ഞിരിക്കുന്നത്. ആ നിലപാടാണ് ഞങ്ങളുടെ എല്ലാവരുടെയും നിലപാട്. ഒരു വ്യത്യാസവും ഒരാൾക്കുമില്ല. മറ്റൊരു അഭിപ്രായം സ്വീകരിക്കാനുള്ള അവകാശം എനിക്കുമില്ല, മറ്റൊരാൾക്കുമില്ല.
ശബരിമലയിലെ കൊള്ളയിൽ നിന്ന് പൊതുജന ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയുള്ള തന്ത്രമാണ് ഈ വിഷയം വീണ്ടും ഉയർത്തിക്കൊണ്ടുവന്നതിന് പിന്നിൽ. ആ കെണിയിൽ പാർട്ടി വീഴില്ല. രാഹുൽ വിഷയത്തിന് പിന്നിൽ CPM ആണെന്ന തരത്തിൽ കോൺഗ്രസിന്റെ മുഖപത്രമായ വീക്ഷണത്തിൽ വന്ന മുഖപ്രസംഗത്തെക്കുറിച്ച് എഴുതിയവരോട് തന്നെ ചോദിക്കണമെന്നും വി ഡി സതീശൻ പറഞ്ഞു.
അത് അവരോട്, എഴുതിയവരോട് പോയി ചോദിക്കും, എനിക്കറിയില്ല.
എല്ലാവരും കൂടിയ കെ സുധാകരൻ പറയുന്നത് അദ്ദേഹം ഇത് അറിഞ്ഞിരുന്നില്ല എന്നാണ് പറയുന്നത്.
അതൊക്കെ KPCC president പറഞ്ഞിട്ടുണ്ട്, അതിനപ്പുറത്തേക്കൊന്നുമില്ല.
ആന്തൂരിൽ മത്സരിക്കാൻ നോമിനേഷൻ പോലും നൽകാതെ ജനാധിപത്യത്തെ അട്ടിമറിക്കുകയാണ് CPM ചെയ്തത്. താനൊക്കെ വിദ്യാർത്ഥിയായിരുന്ന കാലത്താണ് ദാസൻ എന്ന കോൺഗ്രസ് പ്രവർത്തകനെ ആന്തൂരിൽ വെട്ടിക്കൊന്നത്. ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും അവിടുത്തെ സ്ഥിതി അതേ രീതിയിൽ തന്നെ നിലനിൽക്കുകയാണെന്നും വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. News bureau, Kannur.